ഹായ് ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം, welcome back. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു മിക്സ് ബ്ലോഗാണ് കേട്ടോ പട്ടാമ്പി വീട്ടിലുണ്ടായിരുന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്.
അപ്പോൾ രാവിലെ ഉമ്മ പറഞ്ഞു നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, നമുക്ക് മേലെ പട്ടാമ്പിയിലുണ്ട് ആനന്ദഭവനാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് നല്ല മസാല ദോശ കഴിക്കാൻ പറഞ്ഞു, നെയ് റോസ്റ്റും. അങ്ങനെ പപ്പ ഗീ റോസ്റ്റും പിന്നെ ഞങ്ങളൊക്കെ മസാല ദോശയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ദോശ ഭയങ്കര ടേസ്റ്റാണ്. വൈകുന്നേരങ്ങളിൽ പോയ മഷ്റൂം ദോശ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് രാവിലെ അവിടെ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങളെപ്പോൾ വന്നു കഴിഞ്ഞാലും ഉമ്മാക്കൊന്ന് ഞങ്ങളായിട്ട് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ലിസ്റ്റിലുള്ളതാണ് ഈ ദോശ കഴിക്കൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഹോട്ടലുണ്ട്, ഇന്ന് അതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല ചൂടുള്ള മസാല ദോശ, നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ല മസാല ദോശ കഴിച്ചു. അങ്ങനെ ഇനൂസും വാവാച്ചിക്കുട്ടീനെ കൊണ്ടാണ് വെറുതെ ഉള്ളൂ, അങ്ങനെ കാര്യമായിട്ട് കഴിക്കുന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് പട്ടാമ്പിയിൽ പുതിയ ബൈപ്പാസ് വന്നിട്ടുണ്ടോ മേലെ പട്ടാമ്പിയിൽ നിന്ന് ഇങ്ങനെ പട്ടാമ്പിക്ക് ഉള്ളിൽ കണക്ഷനുള്ള ആ ബൈപ്പാസ് റോഡിന് ഇങ്ങനെ വരാം കേട്ടോ. നല്ല വ്യൂ ഉള്ളൊരു നല്ല ഭംഗിയുള്ള പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു പ്ലേസ് കേട്ടോ. അങ്ങനെ അതിലൂടെ വന്നു. അങ്ങനെ നമ്മൾ പുതിയ ഗേറ്റിലെ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ എത്തി കുറച്ച് സമയം ഇങ്ങനെ കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിൻ പോണ കാണാൻ നല്ല രസമാണ്. വാവാച്ചിക്കുട്ടി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ നമുക്ക് ഈ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് ആ റെയിൽവേ ഗേറ്റ് ഇങ്ങനെ പൊന്നിനാണ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇപ്പോഴും നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം കാത്തു നിന്ന് കണ്ടു. അതിൽ ബ്ലോക്കിൽ പെട്ട കാരണം നമുക്ക് കാണാൻ അവസ്ഥ ഉള്ളല്ലോ. അങ്ങനെ തന്നെ നമ്മളിതാ നേരെ വീട്ടിലേക്ക് എത്തിട്ടോ. അങ്ങനെ ഇതാ വീടിനടുത്ത് ഇപ്പോൾ മഴ പെയ്ത് നിൽക്കണ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ അവസ്ഥയിലെടുത്താൽ കുറച്ചൊരു മുന്നേ, അതായത് നമ്മൾ ജൂൺ ലാസ്റ്റൊക്കെ ആയിട്ട് എടുത്താണ് കേട്ടോ. നല്ല വ്യൂ, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്, നല്ല പച്ചപ്പായിട്ട്. ഇത് മുന്നേ വേനൽക്കാലത്തെ വീഡിയോ ഉണ്ട്, ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഇനി ഒരു വീഡിയോ ഷോർട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ബൈറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യണം കേട്ടോ. വേനൽക്കാലത്ത് ഇങ്ങനെ ഇവിടെ ഭയങ്കര ഡ്രൈ ആയിട്ട് മക്കൾ കളിച്ചിരുന്ന സ്ഥലമാണ്. മഴക്കാലം കഴിഞ്ഞാൽ നല്ല പ്രത്യേക ഭംഗി. പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നപ്പോൾ ഞാൻ ചെയ്യുന്ന തന്നെയാണ് ഈ ബിസിനസ്സും, ഞാനും കൂടി ചേർന്ന് ചെയ്യുന്നതാണ്. ഉമ്മയാണ് കേട്ടോ അത് ഫുള്ള് പ്രിപ്പയർ ചെയ്യുന്നത്. വെറൈറ്റീസ് ഓഫ് സോപ്പുണ്ട്, പപ്പായയുടെ സോപ്പും അതുപോലെ തന്നെ അലോവേരയുടെ സോപ്പ്, നീമിൻ്റെ സോപ്പ്, പിന്നെ ചാർക്കോൾ സോപ്പ്, വേറെയും വെറൈറ്റീസ് ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൂടുതൽ ഇതാണ് മേക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നൈവിൻ്റെ ഹെർബൽ സ്കിൻ കെയർ ഓയിൽ കേട്ടോ, അത് മെന്നിനും വുമണിനും യൂസ് ആക്കാം. പിന്നെ ഹെയർ കെയർ ഓയിലും അതുപോലെ തന്നെ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മളെ നൈവിൻ്റെ ഹെർബൽ ഷാമ്പു വരുന്നുണ്ട് കേട്ടോ, ഹെയർ കെയർ ഷാമ്പു. അത് നീമിലും വരുന്നുണ്ട്, അലോവേരയിലും ഷാമ്പു വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ ഹോം മെയ്ഡായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. പിന്നെ സോപ്സും ഓയിലൊക്കെ നല്ല റിസൾട്ടുള്ള നല്ല പ്രോഡക്ട്സാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, ഇൻസ്റ്റഗ്രാമിൻ്റെയും കോൺടാക്ട് നമ്പറും കൊടുക്കാം. അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചിരുന്നതായിരിക്കും കേട്ടോ. നീമിൻ്റെ ഷാമ്പു വെച്ചാൽ നമുക്ക് ഈ ആൻറ്റി ഡാൻഡ്രഫും അതുപോലെ തന്നെ ആൻറ്റി ഫംഗലൊക്കെ ഉണ്ടാവില്ല, അതിനൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ നൈവിൻ്റെ ഹെർബൽ നീം ഷാമ്പു. അതായത് തികച്ചും സൾഫേറ്റ് ഫ്രീ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഷാമ്പു തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു ഇത് പതമുള്ള ടൈപ്പാണോ, പത ഉണ്ടാവുമോ എന്നൊക്കെ. പത ഉണ്ട്, അത്യാവശ്യം നല്ല പതകളുള്ള നല്ല ഷാമ്പു തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കൊറിയറായിട്ടും. പിന്നെ അതുപോലെ തന്നെ ലോക്കൽ പിക്കപ്പ് നമ്മളുടെ നിയർ ബൈ പ്ലേസസിലുള്ളവർക്ക് നമ്മൾ പട്ടാമ്പി ഏരിയയിലും എടപ്പാളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഷാമ്പുവിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ് വരുന്നത്. ഇത് നമ്മൾ കുറച്ച് വെള്ളമാക്കി മിക്സ് ചെയ്ത് നല്ല അത്യാവശ്യം നല്ല പതയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഹെർബലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ കെയർ ഓയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, ഇപ്പം നമ്മളെ ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കി കാച്ചി തേക്കുന്ന എണ്ണയാണെങ്കിലും അത് നിങ്ങൾക്ക് ഈ ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ ഷാമ്പൂവിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മരുന്ന് കാര്യങ്ങളൊക്കെ ഹെയർ കെയർ ഓയിലിനൊക്കെ ഉള്ള അതൊക്കെ പാടത്തുനിന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെയർ കെയർ ഓയിലിന് വേണ്ടി കാര്യങ്ങൾ പിന്നെ ഫുള്ളായിട്ട് വീഡിയോസിൽ കാണിക്കലില്ല, കാരണം ചില സമയങ്ങളിൽ പട്ടാമ്പി ഉള്ളപ്പോൾ ഞാൻ ഒരുപാട് എടുക്കും. ചിലപ്പോൾ ഞാൻ പട്ടാമ്പി വരുമ്പോഴേക്കും ഉമ്മ അതൊക്കെ ഉണ്ടാക്കി പ്രിപ്പയർ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഉമ്മ ചിലപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാനങ്ങനെ പോസ്റ്റ് ചെയ്യാത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് പണികൾ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുന്നൊരു വീഡിയോ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ എയർ ഫ്രയറിനെ കുറിച്ചിട്ട് ഉമ്മാൻ്റെ ഒരു ഏറ്റവും വലിയ ബിഗ് ഡ്രീം ആട്ടോ എയർ ഫ്രയർ. അങ്ങനെ നമ്മൾ ഇമ്പെക്സിൻ്റെ ഒരു എയർ ഫ്രയർ മേടിച്ചിട്ടുണ്ട്. ആമസോണിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓഫർ നടക്കണ്ടായിരുന്നു ആ സമയത്ത്, അങ്ങനെ ഓഫറിൽ മേടിച്ചാണ് കേട്ടോ. അപ്പം ഇന്ന് ഉമ്മ നല്ല ചിക്കൻ നല്ല അടിപൊളിയാക്കിയിട്ട് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത്, അപ്പോൾ ആദ്യം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുന്നതൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം എനിക്കൊരു ഫ്രണ്ടിൻ്റെ വീട് വരെ പോകാനുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മക്ക് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് വേണ്ടവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് 4.5 ലിറ്റർ വരുന്ന കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. അതായത് നമുക്ക് ലെസ് ഓയിലിൽ, കുറച്ച് ഓയിൽ മതിയല്ലോ. ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിലും അതുപോലെ ഫിഷ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഒക്കെ ഗ്രില്ല് ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ഞാൻ വേഗം റെഡി ആയതിന് ശേഷം നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. ഫ്രണ്ടിൻ്റെ വീട് അവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മളവിടെ എത്തിയതിന് ശേഷം നമ്മൾ വാതിലൊക്കെ തുറന്നിട്ട് മൂപ്പരാൾ ഓടിയിട്ടുണ്ട് കേട്ടോ, കാരണം തട്ടൊന്നും ഇടാത്ത കാരണം. അതിന് നമ്മൾ നേരെ പോലെ നമ്മൾ സ്ഥിരം പ്ലേസ് ആയിട്ടുള്ള കിച്ചണിക്കാണ്. നമ്മൾ പെട്ടെന്നുണ്ടായതാണ് കേട്ടോ ഈ ഒരു പോക്ക്. നമ്മൾ നാലാളും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞ് കുറച്ച് പോണതിന് കുറച്ച് മുന്നേ കേട്ടോ അവിടെ ഉണ്ടാവുമോ എന്ന് വെച്ച് കൺഫേം ചെയ്ത് വിളിച്ച്, അപ്പോൾ ആൾ നമുക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി നാടൻ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് ഇതാ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, നല്ല അടിപൊളി മീൻ കറി ഉണ്ട്, അതേപോലെ തന്നെ നല്ല അവിയലുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം എല്ലാം നല്ല സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നത്, അത്രയും നല്ല അടിപൊളിയായിട്ട് സെറ്റ്. പിന്നെ ആളുടെ വീടിൻ്റെ ഹോം ടൂർ ചെറിയ രീതിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ, നോമ്പിൻ്റെ മുന്നായിരുന്നു കേട്ടോ.
പിന്നെ കിച്ചൺ ഓർഗനൈസർ ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ വീടിൻ്റെ ഹോം ടൂർ കാണാത്തവരുണ്ടെങ്കിൽ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വീടിൻ്റെ ബാക്ക് വ്യൂ അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലം തന്നെയാണ്. അതിൻ്റെ കൂടെ ഇവർ കുറച്ച് മാങ്ങ, അതുപോലെ ചാമ്പക്ക, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് കോർട്ട്യാർഡാണ്, അടിപൊളിയാണ് കേട്ടോ വരുന്നത്. എൻ്റെ റീൽസിലും വീഡിയോസിലൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ പുറത്തൊരു ഊഞ്ഞാലുണ്ട്, അതിൽ നിന്ന് കുറച്ച് എൻജോയ് ചെയ്തിട്ടോ. ഓക്കെ, നമ്മളെ നൗഷിദത്തൻ്റെ പായസവും അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വിളിക്കുക നൗഷിമ എന്നാണ് കേട്ടോ. അങ്ങനെ നൗഷിമ ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാംഗോ ജ്യൂസ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് നാരങ്ങ സ്പെഷ്യൽ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കത്തി വെച്ചു, നല്ല സംസാരിക്കുക എന്തൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഫുഡ് കഴിക്കാൻ സമയമായപ്പോൾ നമ്മൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൂട്ടത്തിൽ ഒരാൾ ആ സമയത്ത് ഹൗസ് വാമിൻ്റെ സമയത്ത് ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് വീട് കാണാനും കൂടിയിട്ടാണ് കേട്ടോ പെട്ടെന്ന് അങ്ങനെ ചാൻസ് കിട്ടിയപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ നൗഷിമാൻ്റെ ഫുഡൊക്കെ നമ്മൾ ടേബിളിൽ ഇങ്ങനെ കൊടുത്ത് സെറ്റ് ചെയ്യണം. എല്ലാവരും ഒരു ഇതാക്കിയിട്ട് എല്ലാവരും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല സ്പെഷ്യലായിട്ടുള്ള വെറൈറ്റീസ് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതിലും കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്. ഒക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണേ.
നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഒരാൾക്ക് കല്യാണമായിരുന്നു, ഫസ്റ്റ് ടൈമൊക്കെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ അവൾ വരുമ്പോഴേക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി റെഡി ആയിട്ടിരുന്നു. പിന്നെ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ജിമ്മിൻ്റെ, പട്ടാമ്പിയിലെ ജിമ്മിൻ്റെ തന്നെ. അങ്ങനെ അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കണ്ടോളി. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് സമയം സംസാരിക്കലും അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും അവിടെ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ നിങ്ങളെ നല്ല നല്ല കമൻസിനായി പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഹെന്നയുടെ വർക്കും കാര്യങ്ങളൊക്കെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് ചോദിച്ചിരുന്നു ഷാമ്പു, ഓയിൽ, സോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതൊക്കെ നിർത്തിയോ? അതൊന്നും നിർത്തിയിട്ടില്ല, എല്ലാം കൂടെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ. അപ്പോൾ ഞാൻ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye.